തകഴി ലെവൽ ക്രോസിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി തകഴി ഏരിയ കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു. ധർണ തകഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
തകഴി ലെവൽ ക്രോസിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി തകഴി ഏരിയ കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചു.
ഇവിടെ ദൈനംദിനം നടക്കുന്ന ആക്സിഡന്റുകൾ കേട്ടാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് ഇപ്പോൾ കണക്കും പ്രകാരം നമ്മുടെ ഈ ബൈറോഡിലാണ് നടക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. ഈ പറ്റുന്നവരെ തിരുവല്ലയിൽ ഏകദേശം അഞ്ചോ ആറോ മെഡിക്കൽ കോളേജുകളുണ്ട്. അപ്പുറത്ത് നേരെ അപ്പുറത്ത് അമ്പലപ്പുഴ കഴിഞ്ഞാൽ വണ്ടാനം മെഡിക്കൽ ഉൾപ്പെടുന്ന ഇത്രയും ഒരു റോഡ് സൗകര്യമുള്ള സ്ഥലത്ത് ഏകദേശം ഒരു 15-20 മിനിറ്റാണ് ഈ റെയിൽവേ ക്രോസ് എന്നുള്ളത് കൊണ്ട് നമ്മളിവിടെ വന്ന് കിടക്കുന്നത്. നമ്മുടെ സ്വന്തപ്പെട്ട ആർക്കെങ്കിലും ഈ ഒരു അവസരം വരുമ്പോൾ, ഒരവസ്ഥ, ഒരു ആക്സിഡന്റ് വന്നാൽ നമ്മൾ ഓടി വരുമ്പോഴായിരിക്കും ഈ റെയിൽവേ അവിടെ അടഞ്ഞു കിടക്കുന്നത്.
ആ രോഗികളെ കൊണ്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോൾ അവരുടെ ജീവൻ പൊലിയുകയാണ്. പല അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് എടത്വ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് സാധിക്കുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് അതിന്റെ കാര്യങ്ങൾക്ക് നിവേദനം നൽകാനും സാധിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നുകൊണ്ട് ഇപ്പോൾ വ്യാപാരി വ്യവസായി സമിതി തകഴി ഏരിയ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ധർണ തകഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി തകഴി ഏരിയ പ്രസിഡന്റ് കെ ആർ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. തകഴി റെയിൽവേ മേൽപ്പാലം സമ്പാദക സമിതി ചെയർമാൻ ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള പ്രമേയം അവതരിപ്പിച്ചു. തകഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക ഷിബു, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ജയചന്ദ്രൻ കല്ലങ്കേരി, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ ശശാങ്കൻ, അംഗങ്ങളായ സിന്ധു ജയപ്പൻ, റീന മതികുമാർ, ജില്ലാ president A M Sharif, area secretary Philip Cherian, Edathua വികസന സമിതി പ്രസിഡന്റ് ഐസക് എഡ്വേർഡ്, ജിജി ചിത്രം, വിനേഷ് കുമാർ, ജേമി, സന്ധ്യ വിജയൻ, വിജയൻ ശാസ്ത, അശോകൻ ചുറ്റീസ്, മഹേശൻ നായർ എന്നിവർ സംസാരിച്ചു. CD NET News, Harippad.